പ്രിയമുള്ളവരെ, ഈ ബസ് നിങ്ങൾ ഈ ബസ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ആദ്യം ഈ നെയിം ബോർഡുകൾ കാണണം. കേരള സ്റ്റേറ്റ്, പാന്ത്ര, പുൽവെട്ട, കക്കറ, മേലാറ്റൂർ, എടയാറ്റൂർ. എന്താ സംഭവം എന്നറിയോ? നമ്മുടെ karuvarakundu പഞ്ചായത്തില് നമ്മുടെ ഈ റോഡുകളൊക്കെ മൊത്തം ഒരു ഡാറിങ് ചെയ്യണ ഒരു കാലം ഉണ്ടായിരുന്നു, ഒരു ടൈം ഉണ്ടായിരുന്നു കൊറോണയുടെയൊക്കെ മുന്നേ. ആ സമയത്ത് അന്ന് കൊറോണ മുന്നേ നിർത്തി വെച്ച ഒരു ബസ്സാണ്. പക്ഷെ അതിന്റെ ഇടയ്ക്കൊന്ന് ഓടിയൊരു, പക്ഷെ അത് പിന്നെ സീറ്റിംഗ് ആയില്ല. വീണ്ടും ഈ ബസ് ഇറങ്ങി അത് ഓടൽ തുടങ്ങണം. എന്താ സംഭവം എന്ന് വെച്ചാൽ രാവിലെ 7:30-ക്ക് 7:05 കൂടി കക്കറന്ന് സ്റ്റാർട്ട് ചെയ്യണ ബസ് നമ്മുടെ കിഴക്കേത്തല ചെന്ന് കേരള സ്റ്റേറ്റ് പോയി, അവിടുന്ന് വീണ്ടും കിഴക്കേത്തല വന്ന് വീണ്ടും അവര് കക്കറ പോയിട്ട് നമ്മുടെ ഇരിങ്ങാട്ടറി പാലത്ത് കൂടി ഇങ്ങനെ ചാടി നേരെ മേലാറ്റൂർ എടയാറ്റൂര് പോയിണ ബസ്സാണിത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈസ്റ്റ് വെസ്റ്റ് എന്ന് എഴുതിയൊരു ബസ്. അപ്പൊ ഇപ്പൊ ഈ ഡ്രൈവ് ഓൺ എന്നുള്ള ഈ ഒരു കമ്പനി എന്നുള്ള ഈ ഒരു ഗ്രൂപ്പ്, ബസ് ഗ്രൂപ്പ്, ഡ്രൈവ് ഓൺ ഗ്രൂപ്പിന്റെ ബസ്സുകള് ഒരുപാട് ബസ്സുകളുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു karuvarakundu റൂട്ട് തന്നെ നോക്കിയാൽ Perinthalmanna Karuvarakundu, Manjeri Karuvarakundu drive on bus, വലിയ വാഹനങ്ങള്. അപ്പൊ എന്തായാലും ആ ഒരു കമ്പനീന്റെ ബസ്സാണ്. അപ്പൊ എന്തായാലും നമുക്ക് സ്ഥിരമായിട്ട് ഈ ബസ് കിട്ടുന്നില്ല ഒരു വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ തന്നെ നമുക്കെന്ന് വെച്ചാൽ രാവിലെ 7:15-നൊക്കെ പോരുമ്പോൾ ഒരുപാട് ജോലിക്കാർക്ക് ഉപകാരമുള്ള ഒരു ബസ്സായിരുന്നു ഇത്. കാരണം രാവിലെ ഒരു 7:15, ഇപ്പൊ ഉദാഹരണത്തിന് പറയാം, 7:05-ന് നമ്മളെ കക്കറ എടുത്തു കഴിഞ്ഞാൽ പുല്ലട്ടിൽ നിന്ന് രാവിലെ കേരള സ്റ്റേറ്റിലേക്ക് പോകേണ്ട ആളുകൾക്ക് നേരെ ഡയറക്റ്റ് ഇതിൽ പോയി കേരള സ്റ്റേറ്റിൽ പോയി ഇറങ്ങാം. അതുപോലെ തന്നെ തിരിച്ചു പോരുമ്പോഴും അതുപോലെ ഇങ്ങനെയൊക്കെയുള്ള ഏതായാലും ഈ ഒരു ബസ് തിങ്കളാഴ്ച രാവിലെ മുതൽ ഓടൽ തുടങ്ങുകയാണ്. അപ്പോ ആ ഒരു വിവരം നിങ്ങളുമായി പങ്കുവെക്കുകയാണ് നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, അതുപോലെ തന്നെ നമ്മുടെ നാടുകളിലെ കേരള സ്റ്റേറ്റ്, അതുപോലെ തന്നെ നമ്മുടെ പുൽവെട്ട കക്കറ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, ആ ഗ്രൂപ്പുകളൊക്കെ വിവരങ്ങൾ കൈമാറി കൊടുക്കുക. തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ആ ഒരു വിവരമാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. എന്തായാലും ഇപ്പൊ വിവരങ്ങൾ ഞാൻ മാത്രം പറഞ്ഞാൽ പോരാ. നമ്മുടെ ഈ ഒരു ബസ്സിന്റെ ഓണർ ശരിക്കുള്ള പേരെന്താണ്?
അഫ്സല്.
നഫ്സലല്ലേ? കാനൂന് പേര് അഫ്സല്.
അഫ്സല്.
എന്താ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളോട് ഇപ്പൊ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് നമ്മളെ കരുവാരകുണ്ടുകാരനായ നിങ്ങൾ കരുവാരകുണ്ടുകാർക്ക് പറയാനുള്ള എന്തല്ലേ?
ഇതിപ്പോ ഈ പെർമിറ്റ് എന്താ വെച്ചെങ്കിൽ ഇത് നമ്മളെ ഈ വർഷം ഫസ്റ്റ് നമ്മളൊന്ന് ഇതൊന്ന് ഓടി നോക്കിയതാണ്.
ആ
അത്യാവശ്യം നല്ല സഹകരണവും കാര്യങ്ങളും കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാണ്.
ആ ഇതിന്റെ ഇടക്ക്
പിന്നെ ഒന്ന് രണ്ട് പേപ്പർ പരമായ ഇതിനിടയ്ക്ക് പേപ്പർ പരമായ പ്രശ്നം കൊണ്ടാണ് നമ്മൾ നിർത്തി വെച്ച്. ഇപ്പൊ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ റെഡിയാക്കിയിട്ടാണ് ഇപ്പൊ നമ്മളിത് ഓടാൻ വേണ്ടി, നമ്മൾ തിങ്കളാഴ്ച ഓടാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കുന്നത്.
ആ
ആൾക്കാരെ സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും നഫ്സലിന്റെ നമ്പർ അതിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യം ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ നഫ്സലുമായി ബന്ധപ്പെടാം. മറ്റൊന്ന് പറയുന്നത് എന്താ നിങ്ങള്, നമ്മുടെ ഈ ഡ്രൈവ് ഓൺ എന്നുള്ള പേരിന് വേറെ പ്രത്യേകത ഉണ്ട്.
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇതിൽ തന്നെ നിങ്ങൾ ഇത് നോക്കിയാൽ ഇപ്പൊ ഈ കമ്പി, നമ്മുടെ ഈ കമ്പി ഉണ്ടായത് കോണി ഉണ്ടായത് കാണൂല. Used car and bike.
നമ്മുടെ karuvarakundu ഇലെ ഭവനംപറമ്പ് ഭാഗത്ത് ബൈക്കുകളും അതുപോലെ തന്നെ കാറുകളും യൂസ്ഡ് ആണ്. അത് ഏത് മോഡൽ കാറുകളായാലും ഏത് സൈസ് ആയാലും അതുപോലെ തന്നെ ഏത് ബൈക്കാണെങ്കിലും അതിന്റെ ഒരു സെയിലും കൂടി നമ്മുടെ ഈ ഒരു ഡ്രൈവ് ഓൺ കമ്പനി നടത്തുന്നുണ്ട്, ഗ്രൂപ്പ് നടത്തുന്നുണ്ട്. അവരാണ് ഈ ബസ് സർവീസ് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും വിവരങ്ങൾ അറിയണം, എല്ലാവർക്കും എത്തണം. കാരണം ഇങ്ങനത്തെ ഒരു ബസ് ഇപ്പൊ ജനങ്ങളെ പറഞ്ഞ ഒരു കാരണം കൊണ്ട് മാത്രമാണ് അവർ റൂട്ട് വീണ്ടും അത് പുതുക്കി ഇറങ്ങിയിട്ടുള്ളത്. ജനങ്ങൾക്ക് ഉപകാരം കിട്ടണം എന്ന നിലയ്ക്ക് അവർക്ക് കിട്ടുന്നതോടുകൂടി ജനങ്ങൾക്കും ഇത് ഉപകാരപ്പെടണം. മാക്സിമം ആളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കും.